ഇനി നമുക്ക് അവലുണ്ട ഉണ്ടാക്കുന്നതിന് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 150 ഗ്രാം അവലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര 250 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വേണം. തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഏലക്കായയുടെ പൊടിയാണ്. ഏലക്കായയുടെ പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് കാഷ്നട്ടും കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കുറേശ്ശെ ചേർക്കാം. ഞാനിവിടെ കിസ്മിസ് കുറവാണ് എടുത്തേക്കുന്നത്, കാഷ്നട്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് രണ്ടും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ നെയ്യും വേണം. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ അവലുണ്ടയാക്കാമെന്ന്. ഞാൻ അവലുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൽ വറുത്തെടുക്കുക. അവൽ വറുത്തെടുക്കുമ്പോൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അവലിടാം. ഇപ്പോൾ അവൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അവൽ നമ്മൾ ഒരുപാട് നേരമായിട്ട് ചൂടാക്കിയിട്ട് നല്ല ക്രിസ്പി പോലെ ആക്കണ്ട, അത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയാൽ മതി. അപ്പോൾ അവൽ ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ ആ പാനിൽ നിന്ന് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ആ പാനിൻ്റെ ചൂട് കൊണ്ട് അവൽ കരിഞ്ഞു പോകും. ഈ അവൽ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കാഷ്നട്ടും കിസ്മിസും വറുത്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാൻ വെച്ചിട്ട് ചൂടാക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. ഞാനിവിടെ ഇതേപോലത്തെ ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് നെയ്യ്. ഇത് കട്ടയായിട്ടിരിക്കുന്ന നെയ്യാണിത്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് നെയ്യുണ്ടാവും. ഈ ബാക്കിയുള്ള നെയ്യ് ഈ അവൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് ചേർക്കും. നിങ്ങൾ 1 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് നിറച്ചെടുക്കണം. ഈ ചൂടായ നെയ്യിലേക്ക് കിസ്മിസ് ഇട്ടിട്ട് വറുത്തെടുക്കുക. ഇതിങ്ങനെ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിങ്ങനെ ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് വരും. അപ്പോൾ അത് നമ്മൾ നെയ്യിൽ നിന്നെടുത്ത് മാറ്റണം. ഇതിലേക്ക് കാഷ്നട്ട് ഇട്ടിട്ട് വറുത്തെടുക്കുക. കാഷ്നട്ടും നല്ലൊരു ഗോൾഡൻ കളറാവണം. ഇത് നല്ല ബ്രൗൺ കളറാവാൻ നിൽക്കണ്ട. ഇത് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് നെയ്യിൽ നിന്നെടുത്ത് മാറ്റാം. ഈ നെയ്യ് നമുക്ക് നീക്കി വയ്ക്കാം. ഇത് നമ്മൾ അവൽ കുഴച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ബാക്കിയുള്ള നെയ്യും കൂടിയും ചേർക്കാം. അപ്പോൾ അവൽ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് തുടച്ച് കളയണം.
അവൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി തേങ്ങയും ശർക്കരയും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒതുക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഈ ജാറിലേക്ക് ശർക്കര ചേർക്കുക. ശർക്കര ചേർക്കുമ്പോൾ കുറച്ച് ചെറിയ പീസാക്കിയിട്ട് ചേർക്കുക. ഇതിലേക്ക് ഒരു മുറി തേങ്ങയും ചേർക്കുക. ശർക്കരയ്ക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർക്കുക. മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ചേർത്താൽ മതി. ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. ഈ ശർക്കരയും തേങ്ങയും കൂടിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒതുക്കിയെടുക്കുമ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. ശർക്കരയും തേങ്ങയും കൂടിയിട്ട് ഒതുക്കിയെടുക്കുമ്പോൾ ചെറുതായിട്ടിങ്ങനെ വെള്ളം പോലെയാവും. നമുക്ക് ഇത് രണ്ടും കൂടിയിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഒതുക്കിയെടുത്തേക്കണ തേങ്ങയും ശർക്കരയും കൂടിയിട്ട് ഈ പൊടിച്ച് വെച്ചേക്കണ അവലിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചേക്കണ കാഷ്നട്ട് ചേർക്കാം. വറുത്ത് വെച്ചേക്കണ കിസ്മിസ് ചേർക്കാം. ഏലക്കായയുടെ പൊടി ചേർക്കാം. വറുത്ത് മാറ്റി ബാക്കി വെച്ചേക്കണ നെയ്യും കൂടിയും ചേർക്കാം. ഈ നെയ്യ് ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഒരു പകുതി ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടിയും ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ബാക്കിയുള്ള നെയ്യ് കൂടിയും ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ഓരോ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കുക. അതിന് മുമ്പായിട്ട് കൈ വേണമെന്നുണ്ടെങ്കിൽ കൈ ഒന്ന് കഴുകുക. അപ്പോൾ നമ്മളത് ഉരുട്ടിയെടുക്കുമ്പോൾ കൈമ നമുക്ക് ഒട്ടി പിടിക്കാണ്ട് പെട്ടെന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ നല്ല നെയ്യൊക്കെ ചേർത്തിട്ട് അവലുണ്ട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണത്. ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. ഇപ്പോൾ Aval Laddu റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാവും.